Parliament ഇലെ സുരക്ഷാ വീഴ്ചയിലെ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ലോക്സഭയിൽ കൂടുതൽ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. അൻപത് എം പിമാരെയാണ് കൂടി അൻപത് എം പിമാരെ കൂടിയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ശശി തരൂർ, കെ സുധാകരൻ, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയും സസ്പെൻഷൻ ഉണ്ടായിരുന്നു. ഇരു സഭകളിൽ നിന്നായി തൊണ്ണൂറ്റിരണ്ട് പ്രതിപക്ഷ എം പിമാരെയാണ് ഇന്നലെ സസ്പെൻഡ് ചെയ്തത്. പ്രതിഷേധം നടത്തിയും മുദ്രാവാക്യം വിളിച്ചും Parliament നടപടികൾ തടസ്സപ്പെടുത്തിയതിന്റെ പേരിലായിരുന്നു ഈ സസ്പെൻഷൻ ഉണ്ടായത്. ഡിസംബർ പതിമൂന്നിന് ലോക്സഭയിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ചയെ ചൊല്ലി കഴിഞ്ഞ അഞ്ച് ദിവസമായി ഇരു സഭകളിലും കടുത്ത പ്രതിഷേധമാണ് എം പിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസവും പ്രതിഷേധമുണ്ടായത്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇന്നലെ സസ്പെൻഷൻ ഉണ്ടായത്. ഇന്നും ഇപ്പോൾ അൻപത് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് Parliament ഇന്റെ സഭാ കാലയളവിൽ ഇത്രയധികം എം പിമാരെ ഒരുമിച്ച് സസ്പെൻഡ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എം പിമാരിൽ ചിലരെ ശീതകാല സമ്മേളനത്തിന്റെ ശേഷിക്കുന്ന കാലയളവിൽ നിന്നും മറ്റു ചിലരെ പ്രിവിലേജ്ഡ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്നതുവരെയുമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സഭയിൽ ബഹളമുണ്ടാക്കിയതിന് മുപ്പത്തിമൂന്ന് പ്രതിപക്ഷ എം പിമാരെ ലോക്സഭയിൽ നിന്ന് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ തീരുമാനത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് രാജ്യസഭയിലും സമാന സംഭവം അരങ്ങേറുകയും സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തത്. സഭയിലെ ചട്ടങ്ങൾക്കനുസൃതമായി പെരുമാറണമെന്ന രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിന്റെ അഭ്യർത്ഥനയെ മാനിക്കാതെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ കക്ഷികൾ പ്രതിഷേധം തുടരുകയായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും വീണ്ടും സസ്പെൻഷൻ ഉണ്ടായിരിക്കുകയാണ്. അൻപത് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, അൻപത് എം പിമാരെ ഇന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആരൊക്കെയാണ് അത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലോക്സഭയിൽ പ്രതിഷേധിച്ച എം പിമാർക്ക് വീണ്ടും സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു. അൻപതല്ല, ഇപ്പോൾ ലഭിക്കുന്ന കണക്ക് പ്രകാരം ഒരു ചെറിയ മാറ്റമുണ്ട്. നാൽപ്പത്തി ഒൻപത് എം പിമാർക്ക് സസ്പെൻഷൻ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന കണ ക്ഷമിക്കണം, അൻപത് തന്നെയാണ് കണക്ക്. ശശി തരൂർ, ഒപ്പം കെ സുധാകരൻ, അടൂർ പ്രകാശ്, അതോടൊപ്പം തന്നെ അബ്ദുൾ സമദ് സമദാനി, പി പി മുഹമ്മദ് ഫൈസൽ അടക്കമുള്ള എം പിമാർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ലോക്സഭയിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം, അതായത് തൊണ്ണൂറ്റിരണ്ട് എം പിമാരെയാണ് ഇന്ന് രാവിലെ വരെ സസ്പെൻഡ് ചെയ്തിരുന്നത്. ഈ എം പിമാരെ സസ്പെൻഷൻ പിൻവലിക്കണം എന്ന ആവശ്യം, അതോടൊപ്പം തന്നെ Parliament സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദീകരിക്കണം എന്ന ആവശ്യമായിരുന്നു ഇന്നിപ്പോൾ പ്രതിപക്ഷം പ്രധാനമായും ലോക്സഭയിലും രാജ്യസഭയിലും ഉന്നയിച്ചത്. ലോക്സഭയുടെ നടുത്തളത്തിൽ പ്ലക്കാർഡുകൾ ഉൾപ്പെടെ ഏന്തിക്കൊണ്ടാണ് എം പിമാരുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടായത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ എന്താണെങ്കിലും വീണ്ടും കൂട്ട സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അൻപത് എം പിമാരെ സസ്പെൻഡ് ചെയ്തുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എന്താണെങ്കിലും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതോടെ മൊത്തം നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരെയാണ് ഈ Parliament സമ്മേളന കാലയളവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നലെയും മുപ്പത്തിമൂന്ന് സസ്പെൻഷൻ ലോക്സഭ ലോക്സഭയിൽ ഉണ്ടായിരുന്നു. അതിനു മുൻപ് പതിമൂന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. അത്തരത്തിൽ വലിയ ഒരു സംഖ്യ പ്രതിപക്ഷ എം പിമാർ ഇപ്പോൾ സസ്പെൻഷൻ നേരിട്ടിരിക്കുന്നു എന്നാണ് എടുത്തു പറയേണ്ടത്. കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയും എം കെ രാഘവനും അതോടൊപ്പം തന്നെ എം എം കെ രാഘവൻ ഉൾപ്പെടെയുള്ളവർ മാത്രമാണ് ഇനി suspension നേരിടാത്തവരായുള്ളൂ. ബാക്കി എല്ലാ എം പിമാരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധമാണ് ലോക്സഭയിൽ നടത്തിയത്. അതിനു പിന്നാലെ ലോക്സഭാ നടപടികൾ ഇപ്പോൾ വീണ്ടും നിർത്തിവച്ചിരിക്കുന്നു. രാജ്യസഭയിൽ രാവിലെ മുതൽ തന്നെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ രണ്ടു മണിക്ക് രാജ്യസഭ ചേരുമ്പോൾ അവിടെയും നടപടികൾക്ക് സാധ്യതയുണ്ട്. കാരണം നടുത്തളത്തിലായിരുന്നു അവിടെയും എം പിമാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷ സ്വരത്തെ ഇല്ലാതാക്കാനുള്ള നടപടിയാണ് ഈ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്ന വിമർശനമാണ് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്ന ആരോപണം കൂടി എം പിമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. എന്താണെങ്കിലും കൂട്ട സസ്പെൻഷനിലേക്കാണ് ഇന്നും കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാർ, പ്രതിപക്ഷ എം പിമാർ രാജ്യസഭയിൽ നിന്നും ലോക്സഭയിൽ നിന്നും ഇന്നും ഇന്നലെയും അതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ suspension നേരിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്.